ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അടുത്ത തിങ്കളാഴ്ച നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ നമ്മുടെ ഗൗരി ശങ്കരൻ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ തന്നെ ഞാൻ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇത് തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ അർജുൻ അഞ്ജലിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ റിക്വസ്റ്റൊക്കെ ആയിട്ട് അത് പിന്നെ കാശ് തിരിച്ചെടുക്കാനായിട്ട് ഒരു അവധി വേണം അഞ്ജലി. അത് നടക്കില്ല അർജുൻ. ആ വീട് ഇടിച്ചു നിരത്തി അവിടെ എൻ്റെ പേരിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനായിട്ടാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. അതിലൊരു മാറ്റവും ഇല്ല. എൻ്റെ അമ്മാവൻ അല്ലെങ്കിൽ എൻ്റെ അങ്കിളിന് ആ വീടെന്ന് വെച്ചാൽ ഒരുപാട് പ്രിയപ്പെട്ടതാണ്, ഒന്ന് സഹായിക്കണം. അത് പിന്നെ ആ പടി പഴയ ഫ്രണ്ട്ഷിപ്പോട് തന്നെയാണ് ഞാനീ പറയണത്. അയ്യോ, പഴയ ഫ്രണ്ട്ഷിപ്പ് ഇപ്പം ഇപ്പം ഇല്ലല്ലോ അർജുൻ. നീ നിൻ്റെ ഫോണിൽ എന്നെ ബ്ലോക്ക് ചെയ്തത് മറന്നോ? അഞ്ജലി, നീ എനിക്ക് ഈ ഒരു സഹായം ചെയ്തു തരണം പ്ലീസ്. ആ ശരി, ചെയ്തു തരാം. നീ വന്ന് കെഞ്ചി പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ചെയ്തു തരാം. പക്ഷേ ഒരു പകരം എനിക്കൊരു കാര്യമുണ്ട്, നീ എനിക്ക് ഒരു കാര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു. ശരി, നീ പറയാ, ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ ധൈര്യമായിട്ട് പറഞ്ഞു എന്നൊക്കെ അർജുൻ പറഞ്ഞപ്പോൾ അതോ എനിക്ക് ഒരു കിസ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ ഞെട്ടിപ്പോയി. എന്താ? അപ്പോൾ അർജുൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ സ്റ്റക്കായി നിന്നിട്ട് വേഗം ചാടി അങ്ങ് എഴുന്നേറ്റു. എന്തേ തരുവോ എന്ന് ചോദിച്ചു. വേഗം അങ്ങോട്ടേക്ക് എഴുന്നേറ്റു കേട്ടോ. എന്താ അർജുൻ, പറ്റില്ല അല്ലേ നിന്നെ കൊണ്ട്? ഞാനെന്താ ഒരു വേണമെങ്കിൽ പണം അടയ്ക്കാതെ തന്നെ ആധാരം നിനക്ക് ഞാൻ തിരികെ തരാം. വീട് അവരെടുത്തോട്ടെ, പക്ഷേ നീ ഞാൻ പറഞ്ഞത് നീ ചെയ്തു തരണം എന്ന് പറഞ്ഞു. നീ എന്തൊക്കെ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. നിനക്ക് വട്ടായി അഞ്ജലി? ഹാ എടാ, ഒരു കാര്യം മനസ്സിലാക്ക്, ഞാൻ ചോദിച്ചത് നീ താ. എന്താണെങ്കിലും ആദായം വേണ്ടി നിനക്ക്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, തീരുമാനം എടുക്കേണ്ടത് നീയാ. അല്ല, നിന്റെ മുന്നിലേക്ക് ഇത് ചോദിച്ചു വരാമെന്നാ എന്നെ ചെരുപ്പ് കൊണ്ട് അടിച്ചാ മതി എന്ന് പറഞ്ഞ് അർജുൻ വേഗം തന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയിട്ടോ. നീ പോയിക്കോ, നീ പോയാലും നീ എൻ്റെ അടുത്ത് തന്നെ വരും, അതെനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞോണ്ട് അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്ന അഖിലേനെയാണ്. അപ്പോൾ അഖിലെ അന്വേഷിച്ച് ഒരു സുഹൃത്തിനെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹായ് രമ്യ, എടി എത്ര നാളായിടി നിന്നെ ഒന്ന് കണ്ടിട്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നിനക്ക് എന്നെ ഒന്ന് വിളിച്ചൂടെ? മാലു ആൻറ്റി പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത് ഇവിടെ ഉണ്ടെന്ന്. സോറി രമ്യ, നീ വാ, നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പോൾ രണ്ട് സുഹൃത്തുക്കളാട്ടോ ഭയങ്കര ഹാപ്പി ആയിട്ട് അഖില നിൽക്കുന്നത്. എന്താണെങ്കിലും തൊട്ടപ്പുറത്തെ വീട്ടിലാ താമസം. എന്താണെങ്കിലും കളിക്കൂട്ടുകാരി, ഒരുമിച്ച് പഠിച്ചതാ. പക്ഷെ കണ്ടിട്ട് വർഷങ്ങളായി അല്ലേ? കുറേ വർഷമൊന്നും ആയിട്ടില്ല, കല്യാണം കഴിച്ച ശേഷം നമ്മൾ കണ്ടിട്ടില്ല, അത്ര തന്നെ. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹസ്ബൻഡ് എന്ത് പറയുന്നു? സുഖം. ഹസ്ബൻഡ് ഇപ്പം ഡൽഹിയിലാ, ഈ ആഴ്ച വരൂട്ടോ. അല്ല, ഗൗതം വന്നിട്ടില്ലേ? ഇല്ലടി, അവൻ വന്നില്ല. എന്ത് പറ്റി എന്ന് ചോദിച്ചോ. ഇനി പറ്റാൻ ഒന്നുമില്ല രമ്യ.
അത് പിന്നെ ഞങ്ങൾ തമ്മിൽ അത്ര രസത്തിലൊന്നുമല്ല. എന്താ കാരണം? അങ്ങനെ തരം തിരിച്ച് കാരണം പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോണു. അത് തന്നെ. ഇപ്പം ഞാൻ ഒരു ഡിവോഴ്സ് നോട്ടീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓഹോ, അപ്പം അത് വരിയായി കാര്യങ്ങളല്ലേ. ഇവിടെയുള്ളവർക്കൊന്നും ഈ വിവരം അറിയില്ല. നിനക്കറിയില്ല, നിനക്കവനെ ഇഷ്ടമല്ലേ? എനിക്ക് മാത്രം ഇഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അവന് ഇഷ്ടപ്പെടണ്ടേ? ശരിക്കും അവൻ്റെ പ്രശ്നം എന്താ? എനിക്കറിയില്ല രമ്യ. അതറിയാൻ നീ ഒന്ന് ശ്രമിക്കുക, എന്നിട്ട് പരിഹരിക്കാൻ ശ്രമിച്ച് നോക്ക്. പക്ഷെ എങ്ങനെ ഞാൻ അറിയും എന്ന് ചോദിച്ചു. സിമ്പിളായിട്ട് നൈസായിട്ട് നീ ഒന്ന് അറിയാം. വേറൊരു നമ്പറിൽ നിന്ന് വേറൊരു പെണ്ണിൻ്റെ പേരിൽ നീ അവനുമായിട്ട് ചാറ്റ് ചെയ്യുക. സിമ്പിൾ. പ്രണയത്തിൽ എത്തിക്കുക കാര്യങ്ങളൊക്കെ. നിന്നെ എന്തിനു വെറുക്കുന്നു, അല്ല അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ് എന്നൊക്കെ അവൻ തുറന്നു പറഞ്ഞു തുടങ്ങും. അതുകൊണ്ട് യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അപ്പം നിനക്ക് മനസ്സിലാക്കി തുടങ്ങാം, പരിഹരിക്കുകയും ചെയ്യാം. വേറൊരു പെണ്ണിൻ്റെ പേര് ചാറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിലെങ്ങാനും അവൻ വീണാൽ എനിക്ക് ദേഷ്യം വരില്ലേ? എനിക്കത് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരാളില്ലല്ലോ അഖിലേ, നീ തന്നെയല്ലേടി ചാറ്റ് ചെയ്യണത്. എന്നാലും നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തീർത്തും ഒത്തുപോകാൻ പറ്റാത്ത രീതിയിലാണ് അവൻ പെരുമാറുന്നതെങ്കിൽ നമുക്ക് ഒഴിവാക്കാടി. എന്തായാലും നീ ഞാൻ പറഞ്ഞതുപോലെയും കൂടി ഒന്ന് ചെയ്ത് നോക്ക്. എന്തായാലും ശരി, ഞാൻ നോക്കാം, നീ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട ഗൗതം ഫോണിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ആളറിഞ്ഞെങ്കിലല്ലേ. നീ എന്താ ഇന്ന് ജോലിക്ക് പോണില്ലേ? അല്ല, കുറച്ച് ദിവസത്തേക്ക് ഞാൻ ലീവ് എടുത്തു. എങ്കിൽ പിന്നെ രാജേന്ദ്രൻ്റെ വീട്ടിലേക്ക് വരെ വീട് വരെ ഒന്ന് പോകാൻ പാടില്ലായിരുന്നോ? എന്തിനാ? എന്തിനെന്നോ? നിന്റെ ഭാര്യ എവിടെയല്ലേ ഉള്ളത് എന്ന് ചോദിച്ചു മുത്തശ്ശൻ. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ, നീ നിന്റെ ചേട്ടനെ കണ്ട് പഠിക്കുക എന്ന് പറഞ്ഞ് മുത്തശ്ശൻ നേരെ അകത്തേക്ക് പോയി. അപ്പോൾ ഇതേണ്ട വീണ്ടും ഫോണിൽ ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ അഖില. അപ്പോൾ അഖില ഇങ്ങനെ നോക്കുകയാണ്. ആ, എന്തായാലും അയച്ച മെസ്സേജ് കണ്ടിട്ടില്ലല്ലോ, ശേ. അപ്പോൾ ഗൗതം ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേനും തെന്നലോ, ഏതാ ഇവള്? ആ, എന്തായാലും എന്നെ അടുത്തറിയാവുന്നത് പോലെയാണല്ലോ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഓ, മെസ്സേജ് കണ്ടു, എന്താ മറുപടി അയക്കുന്നതെന്ന് നോക്കാം. എന്തായാലും മറുപടി അയച്ചേക്കാം. ആള് ഭയങ്കര ത്രില്ലിലായി മെസ്സേജ് തിരിച്ച് റിപ്ലൈ ഒക്കെ അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് ഓരോന്നിനും ഓരോന്നിനും. ക്ഷണിക്കാതെ വന്ന ഈ അതിഥി കൊള്ളാം, മിക്കവാറും ഇതെൻ്റെ ട്രാക്കിലേക്ക് തന്നെ വരും, നല്ല പേര് തെന്നൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗൗതം. ഇത്രയേ ഉള്ളൂ ഇവനൊക്കെ. ആ പത്ത് മിനിറ്റ് ചാറ്റ് ചെയ്ത് നിന്ന് ആരാ എന്താണെന്നറിയാവുന്നത് പോലുമില്ല. എന്നിട്ട് അവൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പം മുത്തശ്ശൻ വന്ന് നോക്കുമ്പം ആൾ ഭയങ്കര ത്രില്ലിൽ ഫോണേ. എന്താടാ തന്നെ ചിരിക്കുന്നത്? നീ എന്താ ഭയങ്കര സ്വപ്നം കാണുക? മുത്തശ്ശനെതിരെ എൻ്റെ പിന്നെ എങ്ങനെ വരുന്നത് എന്ന് ചോദിച്ച് ഗൗതം എഴുന്നേറ്റ് അകത്തേക്ക് പോയി.
പിന്നെ നമ്മൾ കാണുന്നത് അഞ്ജലിനെയും അമലിനെയും ജീവനെയാണ്. അപ്പോൾ അവരെ മൂന്ന് പേരോട് വേണ്ട കണ്ടുമുട്ടിയിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കുറച്ച് മുന്നേ കാണേണ്ടതായിരുന്നു, നഷ്ടമായിപ്പോയി. ഒരേ ശത്രുക്കളാ നമുക്ക് മൂന്ന് പേർക്കും. അതെ, അത് തന്നെ. ഇന്ന് മുതലേ നമ്മൾ ഒറ്റക്കെട്ട, എന്തിനും ഏതിനും എന്ന് പറഞ്ഞ ജീവനും അമലും. എൻ്റെ അച്ഛൻ്റെ എല്ലാ സഹായവും എനിക്കുണ്ട്. നിങ്ങളെക്കുറിച്ച് ഞാൻ എന്താണെങ്കിലും അച്ഛനോട് പറയാം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. രാജേന്ദ്രൻ്റെ വീട് അതെൻ്റെ കയ്യിലാ. ഞാൻ ഇടിച്ചു നിരത്താനായിട്ട് ആളെ വിട്ടിട്ടുണ്ട്. അധികം താമസിക്കാതെ ഇടിച്ചു നിരത്തിക്കോളും. ഇടിച്ചു നിരത്താതിരിക്കണമെങ്കിൽ അർജുൻ്റെ മുന്നിൽ ഞാൻ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതവൻ അംഗീകരിക്കട്ടെ. അവൻ എൻ്റെ മുന്നിലേക്ക് വരും, വരിക തന്നെ ചെയ്യും. അതോടെ അവൻ്റെ നല്ല ജീവിതം അവിടെ അവസാനിക്കും. അതാ ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ നല്ല സമയത്താണ് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ നിൽക്കാൻ വന്നത്. കറക്റ്റ് സമയം. എനിക്ക് എന്ന പോലെ നിങ്ങൾക്കും ഇനി വിജയത്തിൻ്റെ നാളുകളാന്ന് കൂട്ടിക്കോളൂ. അതെന്താന്ന് വെച്ചാലേ നമുക്കിനി ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം, ഒരു സംശയമില്ല. അർജുനെയും മീനുവിനെയും തോൽപ്പിക്കാനായി, ഇല്ലാതാക്കാനായിട്ട് നമ്മൾ കട്ടയ്ക്ക് നിൽക്കുന്നു. എന്നിട്ട് ഇവർ മൂന്ന് പേരും ഇതേടെ കൈ കൊടുത്ത് ഒന്നാകുകയാണ്. പിന്നെ കാണുന്നത് രാജേന്ദ്രനെയാണ്. രാജേന്ദ്രൻ കയ്യിലൊരു പാത്രമൊക്കെ പിടിച്ചിട്ട് മാലു മാലു എന്ന് വിളിച്ചു. എന്താ, എന്തിനാ വിളിച്ചത്? നീ എവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. എന്തിനാ? അതെ, നേരത്തെ നീ എവിടെ ഇരിക്കുക, നിന്റെ കയ്യിൽ നേരത്തെ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് തരാറില്ലായിരുന്നോ? അതുപോലെ ഞാൻ ഇപ്പം ഇട്ട് തരാം. ഇപ്പം എന്താ ഇങ്ങനെ തോന്നിയത്? ചുമ്മാ നിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. ഇത് ഞാൻ തന്നെ അരച്ചെടുത്തതാ, നീ കൈ നീട്ട എന്ന് പറഞ്ഞു. എന്നിട്ട് മാലുവിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. ഇത് മീനു കണ്ടോണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ അഖിലയും രാഖിയും വിളിച്ച് കാണിച്ചു. എങ്ങനുണ്ട്, കൊള്ളാവോ? കൊള്ളാം കൊള്ളാം എന്ന് മീനുവും ആ രാഖിയൊക്കെയാണ് പറഞ്ഞത്. അയ്യോ, ആകെ നാണക്കേടായി അവർക്ക്. അല്ല അച്ഛാ, അമ്മയ്ക്ക് മാത്രമേ മൈലാഞ്ചി ഇട്ട് കൊടുക്കൂ, ഞങ്ങൾക്കൊന്നും ഇട്ട് തരില്ലേ? പിന്നെന്താ, ഞങ്ങൾ മക്കൾക്ക് ഇട്ട് തരാലോ, കൈ കാട്ടോ എന്ന് പറഞ്ഞ് മീനുവിനും അഖിലയ്ക്കും രാഖിക്കും എല്ലാവർക്കും ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് അർജുൻ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്ത് സന്തോഷമായിട്ടാണ് ഇവരിയ്ക്കുന്നത്. ഇതെന്താ ഇത് എന്ന് ചോദിച്ചു. എന്താ അക്ഷരങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന അവരുടെ കയ്യിൽ? ഇതോ എം എ, അതായത് മീനുവും അർജുനും. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ അഖിലയുടെ കയ്യിൽ എ ജി, അഖില ഗൗതം, മനസ്സിലായോ? പിന്നെ രാഗി മോളുടെ കല്യാണം കഴിയാത്ത സ്ഥിതിക്ക് അവളുടെ പേരിൽ ആർ ആർ, അതായത് രാജേന്ദ്രനും രാഗ രാഗ രാജേന്ദ്രനും. അങ്ങനാണെങ്കിൽ എനിക്ക് വേണം എന്ന് പറഞ്ഞു മാലു. അത് വേണോ എന്ന് ചോദിച്ചു. വേണോ? ആ ശരി, എന്നാ ഇടച്ചാ എന്ന് പറഞ്ഞു. അപ്പം മാലുവിൻ്റെ കയ്യിൽ എം ആർ എഴുതുവാണ്, മാലു രാജേന്ദ്രൻ. എങ്ങനെ എന്നാ പോരെ, സന്തോഷായില്ലേ അച്ഛാ, നമുക്കൊരു സെൽഫി എടുത്താലോ എന്നൊക്കെ ചോദിച്ച് ഇവർ സെൽഫി എടുക്കുകയാണ്. അപ്പോൾ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മാമ എന്ന് വിളിച്ചോണ്ട് അർജുൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ മോനെ? മാമ, മാമൻ ഭാഗ്യം ചെയ്ത ആളാട്ടോ, എന്താണെങ്കിലും സൗഹൃദം ചെയ്തത് അത് ശരിയാ മോനെ നീ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
എന്നിട്ട് എന്നാൽ ശരി, ഞാൻ പുറത്തു വരെ ഒന്ന് പോയിട്ട് വരാം, പെട്ടെന്ന് വരണേ എന്ന് പറഞ്ഞ് അർജുനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇവരെല്ലാവരുടെ സെൽഫി എടുക്കുന്നു, പല പോസ് ചെയ്യുന്നു. അപ്പോഴേക്ക് രാജേന്ദ്രൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ കാണുന്നത് നമ്മുടെ അനിലിനെയാണ്. ആളാകപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പം നന്ദിനി എപ്പെട്ടെന്ന് ഉണ്ടാക്കും എൻ്റെ ഈശ്വര. അപ്പോൾ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട്, എടാ എനിക്കൊരു പെണ്ണിനെ വേണമായിരുന്നു. അയ്യേ എടാ നീ പറയുന്ന പോലൊന്നുമല്ല, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എൻ്റെ ഭാര്യയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കാനാ, പേര് മാറ്റി നന്ദിനിന്നാക്കിയാലും മതി. ചീ വച്ചിട്ട് പോടാ എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചിട്ട് പോയി. എൻ്റെ അവസ്ഥ ആര് മനസ്സിലാക്കാനാ? ഞാനിനി എൻ്റെ ഈശ്വര നന്ദിനി ഇനി എവിടെ നിന്നുണ്ടാക്കും? അപ്പം ഈ സമയത്താണ് കാഞ്ചന റെഡി ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. വാ, ഇനി ലേറ്റ് ആക്കണ്ട, നന്ദിനി വന്ന് കാണുമല്ലോ അല്ലേ, എന്താ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? അപ്പം വേഗം അനിൽ എണീറ്റു. പറഞ്ഞത് കേട്ടില്ലേ, എന്താ നിങ്ങൾ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്, വാ പോവാ. അപ്പം അനിൽ അവിടെ നിന്ന് കരയാണ്. അയ്യേ ഇതെന്താ കരയുന്ന, എന്താ കാര്യം എന്ന് ചോദിച്ചോ. എൻ്റെ പൊന്നോ, ഞാൻ അവളെ വിളിച്ചിരുന്നു, പക്ഷെ അവളുടെ നമ്പർ നിലവിലില്ലെന്നാ പറയണത്. അതെ എന്നാ വേണ്ട, നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞു. അത് പിന്നെ വീട്ടിൽ അവളില്ല, അതെങ്ങനെ നിങ്ങളറിഞ്ഞത്? അതെ, ഞാൻ അവളുടെ വീടിനടുത്ത് താമസിക്കുന്ന ഒരു ഫ്രണ്ടിനെ ഞാൻ വിളിച്ചിരുന്നു. അവള് അവൾ അവിടെ ഇല്ല കാഞ്ചനെ, അവള് ആറ് മാസം മുന്നേ മരിച്ചു പോയി കാഞ്ചനെ എന്ന് പറഞ്ഞ് കരയാണ്. അതിനിപ്പം നിങ്ങളെന്തിനാ കരയണത്? ശരിയാണല്ലോ, ഞാൻ എന്തിനാ കരയണത് എന്ന് ചോദിച്ച് അനില് തന്നെ. ആ അപ്പോൾ പിന്നെ ആ എന്നാ പിന്നെ ഒരെണ്ണം മരിച്ചല്ലോ, നിങ്ങൾക്കെന്തിനാ ഇത്ര സങ്കടം? ഓ പ്രണയിനി നഷ്ടപ്പെട്ടിട്ടല്ലേ, നിങ്ങളിപ്പോഴും അവളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നോ? ഏ ഒരിക്കലുമില്ല, സന്തോഷം കൊണ്ടാ കാഞ്ചനെ കരയുന്നത്, സന്തോഷം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത്. സാരമില്ല, ഒരാളല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഒമ്പത് പേരുണ്ടല്ലോ, ഒമ്പത് പേരെ നമുക്ക് നോക്കാം. എല്ലാവരും മരിച്ചു പോയി കാഞ്ചനെ, എല്ലാവരും. ദേ കൂടുതൽ അഭ്യാസം എൻ്റെ അടുത്തോട്ട് ഇറക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം. അതെ കൂട്ട ആത്മഹത്യയായിരുന്നു, അതാ ഞാൻ പറയണത്. എനിക്കിപ്പോൾ പഴയ കാമുകിമാരാരുമില്ല. വെറുതെ കളിക്കല്ലേ, ആ ഫോൺ ഇങ്ങോട്ടെടുക്ക, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അനിലിൻ്റെ ഫോണും വെച്ച് കാഞ്ചന പോവാണ് കേട്ടോ. അപ്പത്തേനും ശ്ശോ എന്തൊരു കഷ്ടം ഇത്, എല്ലാത്തിനും കാരണം അമ്മയാ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പുറകെ നിൽക്കുകയാണ്. ഞാൻ എന്താടാ ചെയ്തത്? അമ്മ പറഞ്ഞ ഒമ്പത് കാമുകിമാരെ എന്നെയും കൊണ്ടേ പോളെന്നാ തോന്നുന്നത്. അതിന് ഞാൻ പത്തെണ്ണം അല്ലേടാ പറഞ്ഞത്, അതിൽ ഒരെണ്ണം ചത്തു. എപ്പോ? ഇന്ന് രാവിലെ പത്ത് മണിക്ക് ചത്തു. എന്താ മതിയോ എന്ന് ചോദിച്ച് അമ്മയോട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് രാജേന്ദ്രൻ്റെ വീട്ടിലേക്ക് നമ്മുടെ ശേഖരൻ്റെ ആൾക്കാരെത്തുകയാണ്. അപ്പോൾ വീടിനെ കുറിച്ചൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് അർജുൻ ഇറങ്ങി ചെല്ലുന്നത്. എന്താ സാർ ഇവിടെ? ഞങ്ങൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വന്നതാ. നാളെ ഇവിടുന്ന് എല്ലാവരും ഇറങ്ങണം, ഉച്ചയോടെ ഞങ്ങൾ ജോലി ആരംഭിക്കാം, ഈ വീട് ഇടിച്ചു നിരത്തും എന്ന് പറഞ്ഞു അർജുനോട്. സാർ പ്ലീസ് കുറച്ച് സമയം വേണം, ഇങ്ങനെ പെട്ടെന്ന് വന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ സാർ പ്ലീസ്.
പെട്ടെന്നല്ലോ, ഇതിനു മുന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നതല്ലേ. എന്താണെങ്കിലും കാശ് വാങ്ങിക്കാനുള്ള ആ ആവേശം തിരിച്ചടയ്ക്കാനുള്ള ആവേശവും കൂടെ വേണ്ടേ? ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. സാർ പ്ലീസ്, കുറച്ച് സാവകാശത്തോടെ ഒരു പത്ത് ദിവസമെങ്കിലും താ, അതിനുള്ളിൽ ഞാൻ തിരിച്ചെടുത്തോളാം. ഇതിനോ ഇതൊന്നും ഞങ്ങളല്ല തീരുമാനിക്കുന്നത്, ശേഖരൻ സാറിൻ്റെ നിർദ്ദേശം ഞങ്ങൾ അനുസരിക്കുന്നു, അത്ര മാത്രം. എന്തായാലും ഇതിലൊരു മാറ്റമില്ല കേട്ടോ. നാളെ ഇവിടുന്ന് എല്ലാവരും ഒന്ന് ഇറങ്ങണം. നാളെ തന്നെ എന്താണെങ്കിലും ഞങ്ങൾ പണി തുടങ്ങും കേട്ടോ. അല്ല, കടം വാങ്ങിയ ആളെവിടെ എന്ന് ചോദിച്ചു. പ്ലീസ് മാമനോട് ഒന്നും വേണ്ട, പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ശരി, എന്നാലും നാളെ ഞങ്ങൾ പോലീസ് എസ്കോർട്ടോടെ ആയിരിക്കും വരിക. ആൾക്കാരെ വെച്ച് തടയാന്നോ മാറ്റാന്നോ ഒന്നും വിചാരിക്കരുത് കേട്ടോ. എന്നാ പിന്നെ ഞങ്ങൾ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഇപ്പം തൽക്കാലം അവരങ്ങ് പോയി. അർജുൻ ആകെ ധർമ്മസങ്കടത്തിലായി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ അർജുൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജേന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട്, മോനെ നീ അവരോട് സംസാരിക്കാന്ന് പറഞ്ഞല്ലോ, വീടിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ല, എനിക്കാണെങ്കിൽ ശരിക്കും ടെൻഷൻ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റണില്ല മോനെ, ഞാൻ പിന്നെ ഇങ്ങനെ നിൽക്ക എന്ന് പറഞ്ഞു. അല്ല, അറിയാലോ നിനക്ക്, എനിക്ക് ഈ വീടെന്ന് അവരൊഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ സമയമായി. അല്ല, എന്നോട് സംസാരിച്ച പോലെ തന്നെ മുഖത്തടിച്ചതുപോലെ അവർ നിന്നോട് സംസാരിച്ചോ മോനെ? ഇല്ല മാമ, എന്നോട് സംസാരിച്ചില്ല, എന്നോട് വളരെ സോഫ്റ്റായിട്ടാണ് സംസാരിച്ചത്. എന്നാലും എനിക്ക് ആകെ ഒരു ടെൻഷൻ പോലെ. എത്രയൊക്കെ പറഞ്ഞാലും ആണല്ലോ അല്ലേ, എനിക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ. എന്താണെങ്കിലും ഇനി കൂടുതൽ കാലമൊന്നും ഈ രാജേന്ദ്രൻ ഉണ്ടാവില്ല. മരിക്കുമ്പോൾ ഈ വീട്ടിൽ കിടന്ന് മരിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. എൻ്റെ മക്കൾ ഓടിക്കളിച്ച വീട്, ഈ വീട്ടിൽ എനിക്കും കിടന്ന് മരിക്കണം, അതാ എൻ്റെ ആഗ്രഹം. അധികകാലമൊന്നും പോവില്ല. പിന്നെ ഈ വീട് നഷ്ടപ്പെട്ട എൻ്റെ മരണത്തിന് തുല്യ മോനെ. പിന്നെ രാജേന്ദ്രനെ അടക്കിയാൽ മതി, പിന്നെ എന്തിനാ ജീവിച്ചിരിക്കണത്? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ തമ്മിൽ ഒരു ആത്മബന്ധം ഉണ്ടാവില്ലേ, അതുപോലെയാ എനിക്ക് ഈ വീടുള്ളത്. അതെനിക്ക് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. മാമൻ വിഷമിക്കാതിരിക്കുക, ഞാനല്ലേ പറയണത്, മാമൻ ഈ വീട് നഷ്ടപ്പെടില്ല. നിന്നെ എനിക്ക് വിശ്വസിക്കാവോ മോനെ? വിശ്വസിക്കാം മാമൻ, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് അവസാനം കണ്ണൊക്കെ തൂത്ത് ആളകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ നിൽക്കുക, ഇനി ഞാൻ എന്ത് ചെയ്യും, മീനുവിനോട് ഞാൻ എന്ത് പറയും? അപ്പോഴാണ് മീനു അങ്ങോട്ടേക്ക് വരണത്. എന്താ അച്ഛൻ എന്താ പറ്റിയത്? അച്ഛൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ, ഒരു പ്രശ്നവുമില്ല, നീ ഇങ്ങ് വാ മീനു എന്ന് പറഞ്ഞ് അർജുൻ മീനുവിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.